U D F നേതാക്കൾക്ക് കൊടുത്ത പണം മാത്രമല്ല കണക്കിൽ ഉൾപ്പെടുത്തപ്പെട്ടത്. അതിനു പുറമെ അമ്പലങ്ങൾക്ക് നൂറ്റി എഴുപത്തി ഒന്ന് കോടി. എന്ത് രസീതിന്റെ അടിസ്ഥാനപ്പെടുത്തില്ല പരിശോധിക്കുന്നുണ്ടോ?
സി എം ആർ കൊടുത്തു.
ആ അതന്നെ സി എം ആർ എന്നല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവൻ. നൂറ്റി എഴുപത്തി ഒന്ന് കോടി, മാധ്യമങ്ങൾക്ക് പതിനാറ് കോടി, അതന്വേഷിക്കണം പതിനാറ് കോടി, അതുപോലെ തന്നെ മറ്റ് ചെലവുകൾക്ക് മുപ്പത്തൊമ്പത് കോടി.
അത് അന്വേഷിക്കണം.
ഈ തുകയുടെ എഴുപത് ശതമാനത്തിനും ആദായ ഇളവ് നൽകിക്കഴിഞ്ഞു. അപ്പോൾ ഇവർക്ക് ഇളവ് നൽകിക്കഴിഞ്ഞു. ഇത്രയും സംഖ്യക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നികുതി ഇളവ് നൽകുന്നുണ്ട്. ഇതിനൊന്നും വ്യക്തമായ തെളിവില്ലല്ലോ. നിങ്ങൾ പറഞ്ഞ പോലെ ഇതാ ഏതാണെന്നുള്ളതിന് വ്യക്തമായ തെളിവില്ലല്ലോ. തെളിവില്ലെങ്കിലും ഏതാ അംഗീകരിക്കപ്പെടുന്നുണ്ട്. പിന്നെ തെളിവിൽ ഉള്ള കാര്യമാണ് അംഗീകരിക്കപ്പെടാതിരിക്കുന്നത്. അതെന്തേ കാര്യം? അത് പിണറായി വിജയന്റെ മകളുടെ പേരുള്ളത് കൊണ്ടാണ് എന്നിപ്പോ പകൽ വെളിച്ചം പോലെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്.
പാർട്ടി ആദ്യം സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കി. ഈ ഏകപക്ഷീയമായി വീണയുടെ ഭാഗം കേൾക്കാതെയാണ് ഈ ആദായ നികുതി വകുപ്പിന്റെയും ഇടക്കാല തർക്ക പരിഹാര ബോർഡ് തീരുമാനമെടുത്തത്. ഇപ്പോൾ കമ്പനി രജിസ്ട്രാറുടെ റിപ്പോർട്ട് പറയുന്നു, ആവശ്യപ്പെട്ടിട്ട് വീണ വിജയന്റെ കമ്പനി രേഖകൾ ഹാജരാക്കിയില്ലെന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കരാർ സുതാ
അതെ, അത് അതും ഇപ്പോൾ അവർ ഏകപക്ഷീയമായിട്ട് പറയുന്നതാണല്ലോ.
അല്ല
നമ്മൾ അതിൻ്റെ അകത്ത് ഞാനിപ്പോൾ അതിൻ്റെ മെറിറ്റിലേക്കേ പോകുന്നില്ല. കാരണം അതിൻ്റെ അന്വേഷണം നടത്താൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ടീമിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അതാണ് നിങ്ങളെല്ലാം പറഞ്ഞ വാർത്ത എല്ലാം പറഞ്ഞത്. മൂന്നാളെ ഇല്ലേ, മൂന്നാളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്ന് ഞാനും നിങ്ങളും എല്ലാം കണ്ടു കേട്ടു. അതിന് നാല് മാസത്തെ സമയവും കൊടുത്തിട്ടുണ്ട്. ഈ നാല് മാസത്തെ സമയം കൊടുത്തതിൻ്റെ ഇടയിൽ അതിലൊരാൾ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. അതിന് മേലെ പ്രതികരിക്കാൻ പോകേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല അല്ല അവിടെ അവിടെ മാഷ് മനസ്സിലാക്കിയ കാര്യത്തിൽ ഒരു പെശകുണ്ട്.
അന്വേഷിക്കട്ടെ, കൃത്യമായിട്ട് അന്വേഷിച്ച് വരട്ടെ. ആ, ഞാൻ മനസ്സിലാക്കിയതല്ല, നമ്മളെല്ലാവരും മനസ്സിലാക്കിയത് തന്നെ.
അല്ല, മനസ്സിലാക്കിയ പെശകുണ്ട്.
ആ
അതായത് ഈ കമ്പനി രജിസ്ട്രാറുടെ റിപ്പോർട്ടിന്റെ പ്രാഥമികമായ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്നംഗ കമ്മിറ്റിയെ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം വെച്ചത്. അപ്പൊ ഈ കമ്പനി രജിസ്ട്രാറുടെ റിപ്പോർട്ടിൽ പറയുന്നു വീണ വിജയന്റെ കമ്പനിയോട് രേഖകൾ ആവശ്യപ്പെട്ടിട്ട് നൽകിയില്ല എന്ന് പറയുന്നു. അപ്പോൾ അതിൽ അപ്പോൾ ഇനി ഇരവാദം ഉന്നയിക്കുന്ന കാര്യമുണ്ടോ?
അല്ല, അതിലും നമ്മൾ പറയാൻ പറ്റില്ല. അവരെന്താ എന്ത് നിലപാടാ അവരെടുത്തോണ്ടിരിക്കുന്ന നിലപാടെന്താ ചെയ്ത് ഇതുവരെ? ഈ കമ്പനി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എടുത്തിട്ടുള്ള തർക്ക പരിഹാര ബോർഡിൻ്റെ മുമ്പിലാണല്ലോ ഈ പ്രശ്നമുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. ആദായ നികുതി തർക്ക പരിഹാര ബോർഡിൻ്റെ മുമ്പിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉള്ളത്. എന്താ ഉണ്ടായത് ആദ്യം? ഈ കെ എം ആർ എൽ ആ കമ്പനിയുടെ ഉടമ, ആ സി എം ആർ എൽ ഉടമ തങ്ങളുടെ സ്ഥാപനത്തിൻ്റെ യഥാർത്ഥ ചെലവ് പരിഗണിക്കാതെയാണ് ആദായ നികുതി പിടിക്കാൻ തീരുമാനിച്ചത് എന്നുള്ളതിൻ്റെ പരാതിയാണ് ആദ്യമായിട്ട് കൊടുക്കുന്നത്.
C M R.
അതിനാൽ ചെലവ് അംഗീകരിച്ച് ആദായ നികുതി ഇളവ് വേണം എന്നതായിരുന്നു പരാതിയുടെ ഉള്ളടക്കം. തർക്കമില്ലല്ലോ. ഇത് C M C M L ആറിൻ്റെ ഭാഗമായിട്ട് അവർ കൊടുത്ത പരാതിയെ തുടർന്ന് ഇതിലേതൊക്കെ പരിശോധിച്ച് ഇളവ് നൽകാം എന്നതിനെപ്പറ്റി അവർ ചർച്ച ചെയ്തു.
അത് പരിശോധിച്ചപ്പോഴാണ് ഈ എക്സലോജിക് കമ്പനിയും കൊച്ചി മിനറൽ ആൻഡ് റൂട്ടൈൽ കമ്പനിയും കരാറുണ്ടാക്കിയ കാര്യമെല്ലാം പുറത്തു വരുന്നത്. ഇത് പ്രകാരം നൽകിയ പണം ബാങ്ക് വഴിയാണ് ഉണ്ടായത്. ഈ പണം അടച്ചത് സേവനത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് കൊടുത്തത് ജി എസ് ടി ഉൾപ്പെടെയുള്ള എല്ലാ നികുതിയും കൊടുത്തിട്ടുണ്ട് എന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ഇത് മാസപ്പടിയാണോ കള്ളപ്പണമാണോ എന്നുള്ള ചോദ്യം വന്നപ്പോൾ അല്ല, കൃത്യമായിട്ട് സേവനത്തിൻ്റെ ഭാഗമാണ് എന്ന കാര്യം പറഞ്ഞു. പിന്നീട് പറഞ്ഞത് ജി എസ് ടി കൊടുത്തില്ല എന്നാണ്. അപ്പോൾ ജി എസ് ടി കൊടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞു. അപ്പോൾ ജി എസ് ടിയുടെ കൃത്യമായ കണക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് കമ്പനികൾ തമ്മിലുണ്ടാക്കിയ കരാർ പ്രകാരം സേവനം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമപരമായി പ്രതിഫലം നൽകുകയും ചെയ്ത ഒരു പദ്ധതിയെക്കുറിച്ചാണ് ബന്ധപ്പെട്ടവരിൽ നിന്ന് പരാതി വാങ്ങാതെ, അതാ പറഞ്ഞത്, പരാതി വാങ്ങാതെ ഏകപക്ഷീയമായി അന്വേഷണത്തിന് ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്നുള്ളത് തന്നെയാണ് അത് അത് പറഞ്ഞത്. അതുകൊണ്ട് ഇതിനെ ഒരു കാരണവശാലും അംഗീകരിക്കാനാവുന്ന കാര്യമല്ല. ഏകപക്ഷീയമായ രീതിയിൽ വരികയാണ്. രാമ അത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കാണണം. അതാണ് വലിയ ഇതിൻ്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള പ്രശ്നം. ഇനി ഇത് മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസിൻ്റെ നേതാക്കൾ സി എം ആറിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വാങ്ങിയിട്ടുണ്ട്. അവരാരും നിഷേധിച്ചില്ല, ഇപ്പോൾ നിഷേധിച്ചില്ല അല്ലേ? ആരും നിഷേധിച്ചില്ല, നിഷേധിച്ചില്ല. അതിൽ പേരൊന്നും ഞാൻ പറയണ്ടില്ല. U D F U D F നേതാക്കന്മാരൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇല്ലില്ല, എൽ ഡി എഫ് നേതാക്കന്മാരില്ല. പി വി ഇല്ലാന്ന് പിണറായി പറഞ്ഞു. ഞാനല്ല പി വി എന്ന് അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ എന്നാൽ പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. അവരെല്ലാം ഉണ്ടെന്നല്ലേ പറഞ്ഞു.
അപ്പൊ അതിൽ
അതെന്തിനാ നിങ്ങൾ അങ്ങനെ പറയുന്നത്? അങ്ങനെ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തിനാ താല്പര്യം?
ഇല്ല, എനിക്ക്
അവർ യു ഡി എഫുകാർ പറഞ്ഞത് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്നാണ്. വാങ്ങിയിട്ടുണ്ടെങ്കിൽ റെസീറ്റും കൊടുത്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ ആ കാര്യം അന്വേഷിക്കണമല്ലോ. പിണറായി വിജയൻ പറഞ്ഞു ഞങ്ങൾ പൈസയും വാങ്ങിയിട്ടില്ല, എൻ്റെ എൻ്റെ പേരുമില്ല. രണ്ടും രണ്ടും ആ രീതിയിൽ കണ്ടോളണം.
ആ കാര്യം അന്വേഷിക്കാത്തത് ആ ആ അല്ല, ആ പേര് അവിടെ ഉള്ളതുകൊണ്ടാണല്ലോ അവിടെ.
അന്വേഷിച്ചോട്ടെ. അതെന്താ അതെന്താ അന്വേഷിക്കാത്തത്? നിൽക്കട്ടെ നിൽക്കട്ടെ, ആയിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു തീർക്കട്ടെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പിണറായി വിജയൻ തൻ്റെ പേരല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ പണം രശീതി നൽകി വാങ്ങിയതാണെന്നാണ് യു ഡി എഫ് നേതാക്കൾ അവകാശപ്പെടുന്നത്. ഇതിൻ്റെ രശീതിയോ മറ്റ് തെളിവുകളോ അല്ലേ ഇല്ലാതെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്ന ചെലവായി സെറ്റിൽ ബോ സെറ്റിൽമെന്റ് ബോർഡ് അംഗീകരിച്ചു. അതെന്തൊരു വിചിത്രമായ അംഗീകരിക്കലാണ്. ഏ കേക്ക് അങ്ങനെ അംഗീകരിച്ചു. ഇതിന്റെ രശീതിയോ എന്താ കാര്യമെന്നോ എങ്ങനെയാ കൊടുത്തതെന്നോ ഒന്നും തന്നെ അന്വേഷിച്ചിട്ടില്ല. അന്വേഷിക്കാണ്ട് തന്നെ ഈ സെറ്റിൽമെന്റ് ബോർഡ് ആ കാര്യം മുഴുവൻ അംഗീകരിച്ച് അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള നികുതി ഇളവ് അനുവദിക്കുകയും ചെയ്തു. അതേസമയം നിയമപ്രകാരം ജി എസ് ടി കൊടുത്ത ബാങ്ക് മുഖേന കൈകാര്യം ചെയ്യപ്പെട്ട രണ്ട് കമ്പനികൾ അവർ തമ്മിലുള്ള കരാറ് അതിനെ അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ കോലാഹലം മുഴുവൻ ഒന്നേ പോയിന്റ് ഏഴ് രണ്ടിൻ്റെ പേരും പറഞ്ഞിട്ടിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫ് നേതാക്കൾക്ക് കൊടുത്ത പണം മാത്രമല്ല കണക്കിൽ ഉൾപ്പെടുത്തപ്പെട്ടത്, അതിനു പുറമെ അമ്പലങ്ങൾക്ക് നൂറ്റി എഴുപത്തൊന്ന് കോടി. എന്ത് രസീതിന്റെ അടിസ്ഥാനപ്പെടുത്തിയില്ല പരിശോധിക്കുന്നുണ്ടോ?
സി എം ആർ കൊടുത്തില്ലേ?
കേക്ക് ആ അതന്നെ സി എം ആർ എന്നല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവൻ. നൂറ്റി എഴുപത്തൊന്ന് കോടി, മാധ്യമങ്ങൾക്ക് പതിനാറ് കോടി, അതന്വേഷിക്കണം പതിനാറ് കോടി, അതുപോലെ തന്നെ മറ്റ് ചെലവുകൾക്ക് മുപ്പത്തൊമ്പത് കോടി.
അത് അന്വേഷിക്കണം.
ഈ തുകയുടെ എഴുപത് ശതമാനത്തിനും ആദായ ഇളവ് നൽകിക്കഴിഞ്ഞു.
ഈ മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് പരസ്യ ഇനത്തിലാണോ പരസ്യ ഇനത്തിലാണോ മാധ്യമങ്ങൾക്ക്?
അതിനെപ്പറ്റിയൊന്നും അതിന് ഏ അല്ല, അത് അത് പരിശോധിക്കേണ്ടതാണ്. എങ്ങനെയല്ല കൊടുത്തതെന്നുള്ളത്, എങ്ങനെയാ കൊടുത്തതെന്നുള്ളത് പരിശോധിക്കട്ടെ. ഇതെല്ലാം പുറത്തു വന്ന വിവരങ്ങളാണല്ലോ, ഞാൻ കണ്ടതല്ല, ഇതെല്ലാം പുറത്തു വന്ന ഞാൻ പറഞ്ഞ വിവരങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ നമ്മളെല്ലാം മുമ്പിൽ വന്ന വിവരങ്ങളാണ്. അപ്പോൾ ഇവക്ക് ഇളവ് നൽകിക്കഴിഞ്ഞു. ഇത്രയും സംഖ്യക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നികുതി ഇളവ് നൽകുന്നുണ്ട്. ഇതിനൊന്നും വ്യക്തമായ ഒരു തെളിവുമില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞ പോലെ ഇതാ ഏതാണെന്നുള്ളതിന് വ്യക്തമായ ഒരു തെളിവുമില്ലല്ലോ. തെളിവില്ലെങ്കിലും ഇതെല്ലാം അംഗീകരിക്കപ്പെടുന്നുണ്ട്. പിന്നെ തെളിവിൽ ഉള്ള കാര്യമാണ് അംഗീകരിക്കപ്പെടാതിരിക്കുന്നത്. അതെന്തേ കാര്യം? അത് പിണറായി വിജയന്റെ മകളുടെ പേരുള്ളത് കൊണ്ടാണ് എന്നിപ്പോൾ പകൽ വെളിച്ചം പോലെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് ഇളവ് നൽകുകയും വീണയുടെ നിയമപരമായി ഉണ്ടാക്കിയ കരാർ മാത്രം പ്രശ്നമാണെന്ന് പറയുന്ന ഒരു നിലയിലേക്ക് എത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള അവസ്ഥ.
പക്ഷേ ഈ നിയമപരമായ കരാറാണെങ്കിൽ എന്തുകൊണ്ടത് ഈ കമ്പനി രജിസ്ട്രാർക്ക് മുന്നിൽ ഹാജരാക്കുന്നില്ല?
ആ ആ
ഞങ്ങൾ നിയമ
അല്ല, അതൊക്കെ ഹാജരാക്കുമായിരിക്കും. നമുക്കതിൻ്റെ മേലെ ആ ആ കമ്പനിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് മുമ്പിൽ വരും.
അല്ല, അല്ല, നിരപരാധിത്വം നിരപരാധിത്വം തെളിയിക്കാൻ നിയമപരമാണ്.
അതിന് സമയമുണ്ടല്ലോ. ഇത് ഇതൊന്നും ഇത് നിരപരാധിത്വം അവിടെ തെളിയിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ കൃത്യമായിട്ട് ചർച്ച ചെയ്യപ്പെടും. അതിന് ആർക്കാ തർക്കമുള്ളത്?
പക്ഷെ എന്ത് സേ
ഈ ഗോവ ഗവർണർ പറഞ്ഞ പോലെ
ആ
എന്ത് സേവനമാണ് കൊടുത്തതെന്ന് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. അതാണ്
എന്താ സേവനം എന്നുള്ളത് വ്യക്തമായിക്കോട്ടെ. ഇനിയിപ്പോൾ സേവനം വ്യക്തമാക്കട്ടെ, ഞാൻ ഞാനല്ലോ അവരെ വ്യക്തമാക്കും.
അല്ല പക്ഷേ
സേവനം നിങ്ങളിപ്പോൾ ഒരു കാര്യം മനസ്സിലായിക്കോ, ഒരു സാധനം നമ്മൾ ഒരു കരാർ തയ്യാറാക്കുന്നു. ഇപ്പോൾ ഒരു ലിഫ്റ്റ് വാങ്ങുന്നു. നമ്മളൊരു ലിഫ്റ്റ് നമ്മൾ കയറാൻ ഇറങ്ങാൻ ഉപയോഗിക്കുന്ന ലിഫ്റ്റില്ലേ, അത് അതിന് സേവനത്തിന് പ്രത്യേകമായ പണമുണ്ട്. അത് അത് വേണ്ടി വന്നാലും വേണ്ടി വന്നില്ലെങ്കിലും അതിന് ആ പണം അടച്ചേ പറ്റൂ. അതാ കരാറ്.
എ എം സി ആണ്, എ എം സി ആണ്
ഏതും ഏത് കരാറും അത് വളരെ വ്യക്തമായിട്ടുള്ള കരാ കരാർ അതാണ്. മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് എന്തായിരുന്നു വേണ്ടി വരുന്നത് അന്നേരമാണ് അത് സേവനം കൊടുക്കുക. അത് അത് സംബന്ധിച്ച് അല്ല, അത് സംബന്ധിച്ച് ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല.
സി എം ആറിൽ. അല്ല സി എം ആറിൽ എന്തോരം മെയിൻ്റനൻസ് ആണ് നടത്തിയത്?
എൻ്റെ എൻ്റെ അത് സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉൾപ്പെടെയുള്ള എന്തൊക്കെയാണ് വ്യവസ്ഥ, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു വരാൻ അതൊക്കെ നിയമപരമായിട്ട് സാധിക്കുമല്ലോ.
അവിടെ അവിടെ എന്തോരം കരിമണൽ മൂട്ട്
അതിലൊന്നും നമ്മൾ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിക്കോ.
ആണ് ഞാൻ മനസ്സിലാക്കിയത്.
നൂറുകണക്കിന് നൂറുകണക്കിന് കോടി ഉറുപ്പിക ഞാൻ ഈ പറഞ്ഞതുപോലെ പണം കൊടുത്തതിന് യാതൊരു വ്യവസ്ഥയില്ലാതെ അതിന് നികുതി ഇളവ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ചോദിച്ചിട്ടേ ഇല്ല, ഒരു പ്രശ്നമേ ചോദിക്കുന്നില്ല.
പക്ഷെ അതൊരു വിദണ്ഡവാദമല്ലേ?
ആ ചോദിക്കാതിരിക്കുന്നു, അത് ചോദി ചോദിക്കാതെ ഇരിക്കുന്നു.
അതൊരു വിദണ്ഡവാദമാണ്, അതൊരു വിദണ്ഡവാദം.
ഏ
മാഷ് പറയുന്നത്.
അതെന്താ? ആ അത് അത് മാത്രമല്ല ഞാൻ പറഞ്ഞത്.
കാരണം യു ഡി എഫ് നേതാക്കൾ പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കണം.
യു ഡി എഫ് നേതാക്കന്മാർ വാണിജ്യം മാത്രം പണമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഓരോന്നും കണക്ക് കണ്ടില്ലേ, നൂറ്റി എഴുപത്തൊന്ന് കോടി, അതുപോലെ തന്നെ പതിനാറ് കോടി, അതുപോലെ മുപ്പത്തൊമ്പത് കോടി, ഇതെല്ലാം ഒന്നേ പോയിന്റ് ഏഴ് രണ്ടല്ലോ, അതിൻ്റെ അത്രയും വലിയ കോടിയല്ലേ?
മാധ്യമങ്ങൾ പതിനാറ് കോടി, മാധ്യമങ്ങൾ പതിനാറ് കോടി.
ആ പതിനാറ്, മാധ്യമങ്ങൾ പതിനാറ് കോടി, ഇതൊക്കെ വാങ്ങിയത് എല്ലാം ചേർത്ത് നികുതി ഇളവ് നൽകിയിട്ടുണ്ട്. അപ്പോൾ എന്താ എന്താണ് ഈ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ പേര് ഉപയോഗപ്പെടുത്തിയിട്ട് രാഷ്ട്രീയമായ കാരണങ്ങളാൽ അത് വലിയ പർവ്വതീകരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് അന്നേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, നാളെയും അത് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം.
അവിടെ ഉപയോഗപ്പെടുത്തി എന്നൊക്കെ പറയുമ്പോൾ മാഷെ വസ്തുതാപരമായ പെശകുണ്ട് അതിനകത്ത്.
ഇത്രയേ പറയാനുള്ളൂ. വാസ്തുപരമായിട്ട് ഒരു വിഷവുമില്ല.
അങ്ങനെ ഉപയോഗപ്പെടുത്തുന്ന രണ്ട് കമ്പനി വീണയുടെ കമ്പനിയല്ലേ കരാർ ഏർപ്പെട്ടത്.
ആ അവർ അവർ പരിശോധി അത് ആ ആ കമ്പനിയും അതുപോലെ തന്നെ കരാർ ഒപ്പിട്ടുള്ള മറ്റേ കമ്പനിയും തമ്മിലുള്ള ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർ തീരുമാനിക്കേണ്ടതല്ലേ?
അപ്പൊ അങ്ങനെ ഉപയോഗപ്പെടുത്തുന്നത് എങ്ങനെയാ കരാറുണ്ട്, കരാർ മാഷ് പറയുന്ന പോലെ കരാറുണ്ടെങ്കിൽ കരാറുണ്ട്.
അവർ പറഞ്ഞിട്ടുണ്ടല്ലോ, അവർ അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സേവനം ആ
അപ്പൊ ഉപയോഗപ്പെടുത്തുന്നത് എങ്ങനെയാ? അവിടെ കരാറുണ്ട്, സാമ്പത്തിക ഇടപാട് നടന്നു.
അത് അത് ആ കമ്പനിയല്ലേ തീരുമാനിക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ തീരുമാനിച്ചു തന്നു.
അതല്ല ഞാൻ പറയുന്നത്, മാഷ് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകളെന്ന പേര് ഉപയോഗപ്പെടുത്തി ഉപദ്രവിക്കുന്നു.
കാരണം നമ്മൾ നമ്മളായിരിക്കുന്നത് ആ അല്ല, അത് അത് കമ്പനിയല്ല ഉപദ്രവിക്കുന്നത്, കമ്പനിയല്ല ഉപദ്രവിക്കുന്നത്.
അവർ ഉപയോഗപ്പെടുത്തുകയല്ല, അവിടെ അവിടെ ഇഷ്യൂ ഉണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഏജൻസികളാണ്.
ഏജൻസികൾ
ആ ഏജൻസികൾ ഇനിയും പലതും പണ്ടുകൊണ്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ പറയുന്നതിനൊന്നും നമ്മൾ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ് പറയുന്നത്. ബാക്കി ഇത്രയേ കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
മാഷേ, മകൾ
ഇത്രയും വലിയ സം തുകക്ക് കൃത്യമായിട്ട് ഇളവ് നൽകി, അതിന് യാതൊരു തരത്തിലുള്ള വ്യവസ്ഥാപിതമായ തെളിവുമില്ല. അതിനൊക്കെ ഇളവ് നൽകിയിട്ട് വ്യവസ്ഥാപിതമായ തെളിവുള്ളതിന് ഇളവ് നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രശ്നം ചർച്ച ചെയ്യപ്പെടുന്നതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളൂ. അത്രയും കണ്ടാൽ മതി.
ആ
ഏ
കൂടി അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തല്ലേ വേണ്ടത്?
ഏത് അന്വേഷണത്തിനും നമ്മൾ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. ഞങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ വലിയ പ്രശ്നമുണ്ട്?
ഈ ഈ യു ഡി എഫ് നേതാക്കൾക്ക്
അത് അന്വേഷിക്കട്ടെ.
മാഷിന്റെ ഇത്രയും പറഞ്ഞതിൽ പ്രശ്നമില്ലെന്നൊക്കെ പറയുന്നു.
എന്താ അന്വേഷിക്കാതെ പിന്നെ നിങ്ങൾ നിങ്ങൾ എഴുതുന്നാൽ അന്വേഷിക്കണം. ഞാൻ ഞാനിപ്പോൾ പറയുന്നത് അത് അന്വേഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ അതിൻ്റെ ഇളവ് നൽകുകയും ചെയ്തു.
മാഷെ ഞാൻ
അതിൻ്റെ എഴുപത് ശതമാനത്തോളം ഇളവ് അവർക്ക് നൽകി. അത് അത് എന്താ അതുകൊണ്ട് അതിനകത്ത് ഈ റെസീറ്റ് ഉണ്ടായിട്ടാണോ അല്ല എന്തൊക്കെ ഉണ്ടായിട്ടാണോ കൊടുത്തത് ഇളവ്?
അത് വാട്ടർ അല്ല മാഷെ, ഞാൻ വേറെ കാര്യം മാഷെ, ഈ ബിനീഷ് കോടിയേരി മാഷെ, മറ്റൊരു ബി പി അംഗത്തിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ഇത്തരത്തിൽ ഒരു മണി ലോണ്ടറിങ് ആക്ടുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ കർണാടക ജയിലിൽ കിടന്ന ഇഷ്യൂ ഉണ്ടായപ്പോൾ അന്ന് ഈ ബിനീഷ് കോടിയേരിക്ക് ഇതേപോലൊരു പിന്തുണ ലഭിച്ചില്ല പാർട്ടിയിൽ നിന്ന്.
അത് പരിശോധിച്ച് നോക്കണം. പരിശോധിക്കട്ടെ, പരിശോധിച്ചോ. ആ അല്ല, ഇത് അത് രണ്ടും രണ്ടാണ്. രണ്ടായിട്ട് തന്നെ നമ്മൾ കണ്ടാൽ മതി. ബിനീഷ് കോടിയേരിൻ്റെ കേസിൻ്റെ അകത്ത് പാർട്ടി പറഞ്ഞത് കോടിയേരി തന്നെ ജീവിച്ചിരിക്കുമ്പോഴാണല്ലോ.
അതെ,
കോടിയേരി തന്നെ പറഞ്ഞത് എൻ്റെ മകൻ എന്ന രീതിയിൽ ഒരു ആനുകൂല്യവും പാർട്ടി എന്ന രീതിയിലോ ഞാനെന്ന രീതിയിലോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത് അദ്ദേഹം തന്നെ കൈകാര്യം ചെയ്യുമെന്നുള്ള തുറന്ന മനസ്സോടുകൂടിയുള്ള നിലപാടാണ് അന്ന് എടുത്തത്. അതായത് അത് വേറെ ഒരു കേസിൻ്റെ ഭാഗമാണ്.
ഇപ്പോഴും ഇപ്പോഴും പിന്നെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് അല്ല, ഇപ്പൊ പാർട്ടി സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയല്ലേ?
ഇത് രണ്ടും രണ്ടാണെന്ന് നേരത്തെ നേരത്തെ അത് സ്റ്റേറ്റ്മെന്റ് ഇറക്കാനുള്ള വസ്തുതാപരമായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമുക്കെന്ത് സ്റ്റേറ്റ്മെന്റ് ഇറക്കേണ്ട കാര്യം?
പക്ഷെ വീണ വിജയന് വേണ്ടിയിട്ടാണോ പിണറായി വിജയന് വേണ്ടിയിട്ടാണോ ഈ ഒരു ന്യായീകരണം?
ആയിരിക്കും
വീണാ വിജയന് വേണ്ടിയിട്ടാണോ പിണറായി വിജയന് വേണ്ടിയിട്ടാണോ?
നിങ്ങളിതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ് കെട്ടിപ്പോക്കുന്നത്? അത് പറഞ്ഞാൽ അതിന് മറുപടിയായി.
പക്ഷെ അതിന് കാരണം
അല്ല, പത്തേക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ഈ വാർത്ത ഇന്നിപ്പോൾ ഒരു പത്രത്തിൻ്റെ അകത്ത് ഫ്രണ്ട് പേജിൽ തന്നെ ഫോട്ടോ ഉൾപ്പെടെ കൊടുത്തിട്ട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പിണറായി വിജയനെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും ഗവൺമെന്റിനെയും അപഹസിക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് രാഷ്ട്രീയമായ ഉന്നം വെച്ചുകൊണ്ടുള്ള ഫലപ്രദമായ നിങ്ങളുടെ ഇടപെടലാണ്. ആ ഇടപെടലിനെ പ്രതിരോധിക്കേണ്ടുന്ന ബാധ്യത നമുക്ക് പാർട്ടി എന്ന രീതിയിലും ഗവൺമെന്റ് എന്ന രീതിയിലുണ്ട്.
പക്ഷെ വീണ വീണയുടെ കമ്പനി എങ്ങനെ കരാർ കിട്ടുന്നത്?
അത്രയേ ഉള്ളൂ. ഏ
പിണറായി വിജയന്റെ മകളായതുകൊണ്ടല്ലേ?
അതൊന്നുമല്ല. എങ്ങനെയാ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർക്ക് അവരുടെ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എവിടെയെല്ലാം കരാറുണ്ടാക്കാൻ പറ്റും?
അല്ല, ഈ എന്നെ എനിക്ക് എനിക്ക് അറിവില്ലാത്തൊരു കാര്യം മാഷിനും അറിയാവുന്ന ഈ സി എം ആറിൽ എന്തൊരു സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത്?
അല്ലാതെ അതിലെ മുഖ്യമന്ത്രി എനിക്കറിയില്ല പറഞ്ഞു. അതല്ല, അതൊക്കെ എന്നോട് ചോദിച്ചാൽ എങ്ങനെ മനസ്സിലാകുക? നിങ്ങൾ അവിടെ പരിശോധിച്ച് നോക്ക്. നിങ്ങൾ വാർത്താ വാർത്താ ശൃംഖലയുടെ വക്താക്കളല്ലേ, നിങ്ങൾ നോക്ക്.
ഞാൻ മാഷോട് ചോദിക്കുന്നു.
പക്ഷേ ഇതിനെപ്പറ്റി ഏറ്റവും നന്നായിട്ട്
മാഷ് മാഷ് നേരത്തെ പറഞ്ഞത്
ആ
അറിയാവുന്നത്
ഈ അതായത് വീ- നേരത്തെ പാർട്ടി സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത് ഇതുമായിട്ട് ബന്ധപ്പെട്ട കരാർ കാര്യങ്ങളൊക്കെ പാർട്ടി പരിശോധിച്ചതിന് ശേഷമാണ് എന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ കരാർ?
ഞങ്ങൾ കരാർ പരിശോധിച്ചില്ലാതൊന്നും ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. വെറുതെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് തോന്നുന്നതല്ല നമ്മുടെ പാർട്ടി പറഞ്ഞതാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഇത്രയും അന്നും പറഞ്ഞിട്ടുള്ളൂ. ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങുന്നത് എന്ന് ഇന്നത്തെ മനോരമ പത്രം, ഞാൻ ഈ പത്രം പറയാണ്ട് നിങ്ങളുടെ ഇന്നത്തെ മനോരമ പത്രത്തോടുകൂടി വളരെ വ്യക്തതയോടുകൂടി എല്ലാവർക്കും മനസ്സിലായി. പിണറായി വിജയന്റെ ഫോട്ടോ കൂടി വെച്ചിട്ട് എന്നിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ അവതരിപ്പിച്ചത്. അതിന് പിന്നെ K S I D C ആണ് നിങ്ങൾ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിന്ന് കെ എസ് ഐ ഡി സിയെ പറ്റി, അതിന്റെ ഷെയറിനെ പറ്റി, അത് എപ്പോഴാണ് ഷെയർ എടുത്തത് എന്നതിനെ പറ്റി കൃത്യമായിട്ട് കൊണ്ട് പറഞ്ഞത്.
മാഷിനെ പറ്റി എല്ലാ കാര്യവും അറിയില്ല. ഇതിലെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരാൾ ഒരാൾ വീണ വിജയനാണ്.
ഞാൻ ആ
എന്തുകൊണ്ട് ഇത്രയും വിവാദം ഉണ്ടായിട്ട് അവരോ അല്ലെങ്കിൽ അവരുടെ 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 അഭിഭാഷകനോ അവരെ എതിർപ്പെടുന്ന ഒരാളോ പറയുന്നില്ല?
അല്ല, അവർ പറയേണ്ട സമയത്ത് അവർ അവര് അവര് അല്ല അവർ പറയേണ്ട, ഞങ്ങളിപ്പോൾ അതിന്റെ മറുപടി പറയാനല്ലോ ഉദ്ദേശിക്കുന്നത്.
എന്തിനാണ് സി പി എമ്മിന്റെ പ്രസ്ഥാനം തന്നെ മാഷിന്റെ തന്നെയല്ലേ ഏറ്റവും
വന്ന ഞാനില്ല, ഞാൻ ഇപ്പോഴും മറുപടി പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ.
അത് ഇത്രയും ശേഖരിച്ചാണ് പറയുന്നത്.
രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ സി പി ഐ എമ്മിനെതിരായി മുഖ്യമന്ത്രിക്കെതിരായിട്ട് വന്ന കാര്യം വെച്ചുകൊണ്ട് അത് സംബന്ധിച്ച് മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പക്ഷേ പക്ഷേ ഒരു കാര്യം, ഈ സി എം ആറിലും കരിമണൽ കർത്തയൊക്കെ കുറെ കാലങ്ങളായിട്ട് ഭയങ്കര വിവാദമൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്.
അതെ,
ഇങ്ങനൊരു കമ്പനിയായിട്ട് മുഖ്യമന്ത്രിയുടെ മകള് എ കെ സെന്ററിന്റെ പേരിട്ടിട്ടുള്ള ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോഴേ അതിന്റെ വിവരം പാർട്ടിക്കുണ്ടായിരുന്നോ?
ഇതിന്റെ ഞങ്ങൾ ഏതെങ്കിലും ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് ഞങ്ങൾക്കെതിരെ വിവരം ഉണ്ടാവേണ്ട കാര്യം? ഞങ്ങൾക്കൊരു വിവരമുണ്ട്. ഇപ്പോൾ ആരെല്ലാം എന്തെല്ലാം കമ്പനികൾ ഉണ്ടാക്കുന്നുണ്ട്, ആ കമ്പനിയെ പറ്റിയെല്ലാം ഡീറ്റെയിൽസ് ഇവിടെ പാർട്ടി എന്ന രീതിയിൽ ആലോചിച്ചിട്ടാണോ കൈകാര്യം ചെയ്യുന്നത്? അത് സ്വാഭാവികമായിട്ടും അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമായിട്ട് മാത്രം കണ്ടാൽ മതി. ഞങ്ങൾക്കതിനകത്ത് വേറെ പ്രശ്നമില്ല. അതിലൊന്നും പാർട്ടി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ പാർട്ടി ആലോചിച്ചിട്ടോ ഒന്നും ഉണ്ടായതല്ല.
മാഷ് ഈ
ഉള്ള പ്രശ്നം രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള മുഖ്യമന്ത്രിക്ക് നേരെ വരുന്ന ഒരു കടന്നാക്രമണം എന്ന രീതിയിൽ അതിനെ ഉപയോഗിച്ചപ്പോൾ അതിന് മറുപടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അത്രയേ കാണുള്ളൂ അതിനകത്ത്.
അല്ല, ഈ രസീതൊന്നും ഇല്ലാതെ കോടിക്കണക്കിന് രൂപ ആളുകൾക്ക് വാരി കൊടുക്കുന്ന കമ്പനിയുടെ ആളുകളുമായിട്ട് ഇങ്ങനൊരു ഇടപാട് നടത്താൻ മുമ്പം അത് പാർട്ടി അറിയണ്ടേ?
അതാ ഞാൻ പറഞ്ഞത്. നിങ്ങളിപ്പോൾ കോടിക്കണക്കിന് റുപ്യ വാങ്ങിയെന്ന് പറഞ്ഞ ആളുകളെ പറ്റിയൊന്നും നിങ്ങൾക്ക് പരാതിയില്ലല്ലോ.
അല്ല, ഇത് ഇത്
ഏ എന്നിട്ട് എന്തേ പരാതിയില്ലാത്തത്?
പക്ഷേ ഈ മത പക്ഷേ മതസ്ഥാ പക്ഷേ മതസ്ഥാ
അതെന്താ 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 പരാതി ഇല്ലാതെന്ന് എനിക്കൊരു കാര്യമില്ല. മതസ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടല്ലോ പണം, വാരിക്കോരി കൊടുത്തിട്ടുണ്ടല്ലോ.
മതസ്ഥാപനങ്ങളും പുരുഷ മാധ്യമങ്ങളും പോലെയാണോ സി പി എമ്മിന്റെ കൊടുക്കൽ വാങ്ങലിന്റെ?
അല്ലല്ല, ഞാൻ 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 പ്രതിപക്ഷ നേതാക്കന്മാരെ പറ്റി പറഞ്ഞു, യു ഡി എഫിന്റെ നേതാക്കന്മാരെ പറ്റി പറഞ്ഞു. നിങ്ങളെന്താ പറയാത്?
അതുകൊണ്ട്
അല്ല മാഷേ, അല്ല മാഷേ,
ആ എന്താ പറയാത്? അത് അത് ഉണ്ടെന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ. അത് അവിടെ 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 നിങ്ങൾ ശക്തിയായ രീതിയിൽ നിലപാട് സ്വീകരിക്കുന്നില്ലല്ലോ.
അവരെ പിണറായി വിജയൻ താരതമ്യം ചെയ്യാൻ പറ്റുമോ? അല്ല, ഈ പി എമ്മുകാരെ കൂട്ടിയെ പിണറായി വിജയൻ
അല്ല മാഷേ,
ആ
താരതമ്യം ചെയ്യാൻ പറ്റുമോ?
യഥാർത്ഥത്തിൽ അല്ല മാഷേ, യഥാർത്ഥത്തിൽ
ഇല്ല, അതൊന്നും ചെയ്യാൻ പറ്റില്ല. അത് പിണറായി വിജയൻ ഇല്ല പറഞ്ഞല്ലോ.
അതാണ് ഈ സംശയം.
പിണറായി വിജയൻ അങ്ങനെ ഒരു പണം വാങ്ങിയിട്ടില്ല എന്ന് പച്ചയായിട്ട് ആ സ്റ്റേറ്റ്മെന്റ് വന്ന അന്നത്തെ ദിവസം തന്നെ വ്യക്തമാക്കി. എന്നാൽ ഞങ്ങളിത് വാങ്ങിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുള്ള യു ഡി എഫ് നേതാക്കന്മാരോട് നിങ്ങൾക്ക് ചോദ്യമില്ലല്ലോ.
ചോദിച്ചല്ലോ,
ആ എന്ത് ആരോട് ചോദിച്ചിരിക്കും?
അല്ല മാഷേ, യഥാർത്ഥത്തിൽ
അവരോട് ചോദിക്കണം.
ഒരു ചോദ്യം നിങ്ങൾക്ക് ചോദ്യമില്ല.
മാഷേ യഥാർത്ഥത്തിൽ
ഈ രസീതിന്റെ കാര്യം പറയാം, നമ്മൾ ചോദിക്കുമ്പോഴാണ്.
ശരി ശരി.
യഥാർത്ഥത്തിൽ നാല് കോൺഗ്രസ്സുകാർ ഉള്ളതല്ലേ ഇവിടെ രക്ഷയായത് നമുക്ക്.
ഏ
യഥാർത്ഥത്തിൽ നാല് കോൺഗ്രസ്സുകാർ ഉള്ളതല്ലേ ഇവിടെ രക്ഷയായത്.
ഞാൻ കോൺഗ്രസ്സുകാർ മാത്രമല്ല, മറ്റ് പല മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരുണ്ട്.
അല്ല, അതുകൊണ്ട് വിട്, അത് വിടണം.
പക്ഷേ ആർ ഒ സി റിപ്പോർട്ടിനകത്ത് പറയുന്നത് ആർ ഒ സി റിപ്പോർട്ടിനകത്ത് പറയുന്നത് വേറൊരു കാര്യം, വീണ വിജയനുമായിട്ട് ബന്ധപ്പെടുത്തി അല്ലാതെ മുഖ്യമന്ത്രിയാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പരോക്ഷമായി സി എം ആർ എല്ലിനെ നിയന്ത്രിക്കുന്നത്.
ശരി, പിന്നെ ആര് ആര് അതല്ലേ ഇന്നത്തെ മനോ മനോരമ കൊടുത്ത പേജിൽ ഞാൻ പറഞ്ഞു. ആ വാർത്തയിൽ ആ വാർത്തയിൽ പിണറായി വിജയന്റെ ഫോട്ടോ മാത്രമാണ് വസ്തുത, ബാക്കിയെല്ലാം വസ്തുതാ വിരുദ്ധമാണ്. അത് ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞു ഞാനത്.
അങ്ങനെയല്ലേ പറഞ്ഞത്?
ആ അത് ഞാൻ ആദ്യമേ പറഞ്ഞു.